സങ്കടം വരികയാണ്. എത്ര സാധനങ്ങൾ നമ്പർ എടുത്തിട്ട് നമ്മളെന്തിനാ പോകണം?
അല്ല, അവരുടെ കട ഉണ്ട്.
ഞങ്ങൾ ഇന്നലെ രാത്രി 1:30 മണിക്ക് ഞങ്ങൾ കട അടച്ച് പോകുമ്പോഴൊന്നും നമുക്കൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആരും നമ്മളടുത്ത് കട പൊളിച്ച് മാറ്റാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ രാവിലെ ഞങ്ങൾ ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് പോയ ഒരാള് ഞങ്ങളെ വീട്ടിൽ വന്ന് പറഞ്ഞതാണ്, നിങ്ങൾ പിന്നെ അറിഞ്ഞിട്ടില്ലേ, നിങ്ങളെ കട അവിടെ പിന്നെ മുനിസിപ്പാലിറ്റിക്കാർ വന്ന് പൊളിക്കണുണ്ടല്ലോ പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങള് കുട്ടികൾ വണ്ടി എടുത്തിട്ട് ഓടി വന്ന് നോക്കുമ്പോഴത്തേനെല്ലാം പൊളിച്ച് അവര് ട്രാക്ടറിൽ കയറ്റിയിരിക്കുന്നു, സാധനങ്ങളൊക്കെ ട്രാക്ടറിൽ കയറ്റിയിരിക്കണ്. പിന്നെ വണ്ടി അവര് ഉന്തി കൊണ്ടുവന്നിട്ട്, ഉന്തി കൊണ്ടുവരുന്ന ആൾക്കാരെല്ലാരും മാസ്ക് ധരിച്ചിട്ടുണ്ട്, മാസ്ക് ഇട്ടിക്കണം. അവര് ഞാൻ അറിയാതെക്കാനാണ് എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങൾക്കൊരു വരുമാനമില്ല, ഒരു വരുമാനം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഇതന്നെ ഉള്ളു വരുമാനം. ഞങ്ങൾക്ക് ജനുവരിയിലാണ് ഞങ്ങൾക്ക് കട ഇട്ട് തന്നത്, സംഘടനക്കാരിട്ട് തന്ന കടയാണ്. ജനുവരിയിൽ ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ വന്ന് നോക്കുമ്പോ ഒന്നുമില്ല, എല്ലാം എടുത്തിട്ട് പോയിക്കണേ. ഞാൻ എന്റെ കുട്ടികളെ സ്നേഹിക്കണ മാതിരി കൊണ്ടു നടന്നത് എന്താ വെച്ചാല് സംഘടനക്കാർ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഞമ്മക്ക് ജീവിക്കാനും ഇതിട്ട് തന്നിട്ടുണ്ടാകുക. അപ്പൊ അതിനൊരു കോറലും പറ്റരുത് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ കൊണ്ടു നടന്നതാണ്. 6 മണിക്ക് ഞങ്ങൾ കട തുറക്കും. പൊരിച്ച 3 മണി 2 മണി വരെ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങൾ തീരുന്ന വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇങ്ങനത്തെ മഴ വന്നല്ലോ ഇവിടെ, എത്ര മഴ പെയ്തു, റെഡ് അലർട്ട് വരെ ഇവിടെ പ്രഖ്യാപിച്ചു. അന്ന് ഞാൻ എന്റെ അമ്മല്ലാത്ത 2 മക്കളെ എൻ്റെ ഈ വണ്ടിയിൽ കിടത്തി ഉറക്കിയിട്ട് ഞങ്ങളിവിടെ കച്ചവടം ചെയ്യും. അന്ന് ആ പെരും മഴയത്ത് ഞങ്ങൾ കട അടച്ചിട്ടില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ല. കട അടച്ചു പോയാൽ ഞങ്ങൾ എന്തുകൊണ്ട് ജീവിക്കും? അതുകൊണ്ട് ആ പെരും മഴയത്ത് ഞങ്ങൾ കച്ചവടം ചെയ്യും. പെരും മഴയത്ത് ഞങ്ങൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ ഈ വെള്ളം മൊത്തം ഞങ്ങൾ കടേൻ്റെ ഉള്ളിലേക്ക് വരും. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് കട അടച്ചിട്ട് കുട്ടികളെയും കൂട്ടിയിട്ട് ഓടിയ ദിവസങ്ങളുണ്ട്. ഞങ്ങൾ അന്ന് ഒരാളെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ നമുക്കൊരു സംഘടനക്കാർ തന്നു. അവിടെ തൊഴിലില്ല, ചൂരൽമലയിൽ അവിടെ ഞങ്ങൾക്ക് തൊഴിലില്ല. നിത്യമായിട്ട് ഞങ്ങള് ചപ്പ് നുള്ളാൻ പോയിരുന്ന ആൾക്കാരാണ്. അത് പണിയില്ല. ഞങ്ങൾ 6-7 ആൾക്കാർ ഇതിൽ ഈ തട്ടുകടയിലാണ് ഞങ്ങൾ ജീവിച്ചു പോയിരുന്നത്. ഞാനത് ആർപ്പായി വിരിച്ചിട്ട് ഇവിടെ കിടക്കും. ഞാൻ എനിക്ക് അത്ര എനിക്ക് സങ്കടമുണ്ട്. എന്റെ കുട്ടികളെ പോറ്റണ മാതിരി ഞാൻ എന്റെ കട കൊണ്ടുവന്നു. ഈ 3 സിലിണ്ടർ ഞങ്ങൾ ഇത് വെച്ചാണ് പൂട്ടി അതൊക്കെ എടുത്തിട്ട് പോണ. എത്ര പണി അവരെടുത്തിട്ടുണ്ടാകും. അതിന്റെ ഉള്ളിൽ അത്ര സാധനങ്ങളുണ്ട്. അതുകൊണ്ട് അവരെ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും തീരുമാനം കണ്ടെത്തിയിട്ട് അവര് കടട്ട് തരട്ടെ. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ദ്രോഹങ്ങൾ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവര് സ്ഥലം കണ്ടെത്തിയിട്ട് അവര് ഞങ്ങൾക്ക് കടട്ട് തരണം. ഞങ്ങളെ സാധനത്തിന് ഒന്നിനും ഒരു കുറവും പറ്റാൻ പാടില്ല, ഒരു പ്രശ്നവും പറ്റാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കടം വാങ്ങിയ സാധനത്തിന്റെ കടയിലത്തെ പൈസ, ആ സാധനത്തിന്റെ പൈസ ഒക്കെ അവര് കൊടുത്തോട്ടെ, അവരെടുത്തോട്ടെ. അവര് ഈ ഞാൻ കൊടുക്കാനുള്ള കട എല്ലാം ഈ മുനിസിപ്പാലിറ്റിക്കാര് ഈ സാധനങ്ങൾ എടുത്തു പോയവര് അവര് വീട്ടിക്കോളും. അത്ര എനിക്ക് പറയാനുള്ളൂ.
നിലവിൽ ഇന്നലെ രാത്രി 2 മണി വരെ ഞങ്ങൾ പോണ വരെ ഒരു കുഴപ്പമില്ല. രാവിലെ മോനെ സ്കൂളിൽ വിടാൻ വേണ്ടി രാവിലെ എണീറ്റതാണ്. എണീറ്റപ്പോഴാണ് കോള് വന്നത്, നിങ്ങളെ കട ഇതേപോലെ പൊളിച്ച് കൊണ്ടുവരുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് ചോദിച്ചിട്ടാണ് വിളി വന്നത്. വിളിയല്ല, എൻ്റെ താത്താൻ്റെ വീട്ടിൽ പോയി വിളിച്ചിരിക്കുകയാണ് അവർ. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ ഉമ്മ എന്നെ വിളിച്ച് ഞാൻ പെട്ടെന്ന് എണീറ്റ് വന്ന് നോക്കി. ഞാനിവിടെ എത്തി നോക്കുമ്പോൾ വണ്ടി മുനിസിപ്പാലിറ്റീൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്.
മൂന്ന് സിലിണ്ടർ പുറത്ത് ചങ്ങല വെച്ച് പൊട്ടിയതാണ്. അത് പൊട്ടിച്ചിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ ടേബിള് കാര്യങ്ങൾ ഇതൊക്കെ ഞങ്ങൾ പുതിയത് വാങ്ങിയത്, കടം വാങ്ങിയതാണ്. ഇത് അന്നാണ് കച്ചവടം ചെയ്തിട്ടാണ് ഞങ്ങൾ ആ പൈസയൊക്കെ വീട്ടുന്നത്. ഞങ്ങൾ വീട്ടിലെടുക്കാൻ ഒന്നുമല്ല, ഞങ്ങൾക്ക് അന്നാണ് ജീവിച്ചു പോകാനുള്ള ഒരു വരുമാനത്തിന് വേണ്ടി തുടങ്ങിയതാണ്. അധികൃതർക്ക് ഒരു കാര്യം, പിന്നെ അവർക്ക് പോണ സമയത്ത് അതൊന്നും വിളിച്ച് പറയുന്നു, എടുത്തിട്ട് പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ സാധനങ്ങൾ മാറ്റിക്കോളി, ഞങ്ങൾ വണ്ടികൾ എടുത്തിട്ട് പോകുന്നുള്ളത് പറയുന്നു. അതും പറഞ്ഞിട്ടില്ല, നോട്ടീസ് തന്നിട്ടില്ല, മുന്നറിയിപ്പൊന്നും തന്നിട്ടില്ല. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ ഇതാണ് അവസ്ഥ ഇവിടെ. ഞങ്ങൾ എന്നിട്ട് കുറേ നേരം ഇവിടെ നിന്നു. എന്താ നോക്കിയിട്ട് നിൽക്കുന്നപ്പോഴത്തേക്കും വരുന്ന സാധനങ്ങളൊക്കെ കയറ്റി അവിടുന്ന് വണ്ടി തിരിച്ചിട്ട് നേരെ അവർ പോയി. എന്നിട്ട് അവർ ഈ സാധനം മാത്രം ഇവിടെ വെച്ചിട്ട് പോയി. ഇതൊക്കെ ഞങ്ങൾ ഒരു കവുങ്ങിന് 300 രൂപ കൊടുത്ത് പൈസ കൊടുത്ത് വാങ്ങിയ സാധനങ്ങളാണ്. അവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നെ അതിൻ്റെ ഉള്ളിലിടുന്ന ലൈറ്റ് കാര്യങ്ങൾ, പിന്നെ വണ്ടി തള്ളിക്കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പിന്നെ പെട്രോൾ വെച്ച് വെച്ച ജനറേറ്റർ, പിന്നെ സമാവർ, രണ്ട് അടുപ്പ്, കുപ്പി ഗ്ലാസുകൾ, ചായക്കടി, ഉപ്പിലിട്ടത്, മുട്ട, ഇങ്ങനത്തെ സാധനങ്ങൾ, ഓയിൽ, ഇതൊക്കെ അതിൽ ഇവർ തള്ളിക്കൊണ്ടുപോയി ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞിട്ട് അതെല്ലാം ഇനി അവർ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഞങ്ങൾ ആദ്യം മുതൽ ഉണ്ടാക്കിയെടുക്കണ്ടേ? വീണ്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി എത്ര രൂപ ചെലവാണ്? ഇതൊന്നും അവർ ഞങ്ങളെക്കാട്ടി ബുദ്ധിയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ ചെയ്തു കൂട്ടുന്നത്.